ഏഴ് ദിവസങ്ങളിലായി ഏറ്റവും നല്ല കളക്ഷൻസ് ലഭ്യമാക്കുന്ന തരത്തിൽ ആ, ഉള്ള ഒരു ക്യാമ്പയിനാണ് മലബാർ ഗോൾഡ് പെരിന്തൽമണ്ണ നടത്തി വരുന്നത്.
നമുക്ക് ഇഷ്ടപ്പെട്ട ജ്വല്ലറി ബുക്ക് ചെയ്ത് വെക്കാം. എത്ര കാലം കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ നമുക്കത് സെലക്ട് ചെയ്താൽ മതി.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. ട്രഡീഷണൽ ആഭരണങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷൻ ഒരുക്കി പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. മെയ് പതിനാറിന് ആരംഭിച്ച ജ്വല്ലറി ഷോ ഇരുപത്തിരണ്ടിന് സമാപിക്കും. പാരമ്പര്യ തനിമ നിലനിർത്തിയുള്ള സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശ്രേണി ഒരുക്കിയാണ് പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായിരിക്കുന്നത്. മെയ് പതിനാറിന് ആരംഭിച്ച ജ്വല്ലറി ഷോ ഇരുപത്തിരണ്ടിന് സമാപിക്കും. ഉപഭോക്താക്കൾക്കായി മറ്റെവിടെയും ലഭിക്കാത്ത ഡിസൈനുകളിലുള്ള ആഭരണങ്ങൾ ഒരുക്കി ആരംഭിച്ച ജ്വല്ലറി ഷോയുടെ സോഫ്റ്റ് ലോഞ്ചിംഗ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്ഥിരം കസ്റ്റമേഴ്സായ ഡോക്ടർ ബുഷ്ര, കൗൺസിലർ സീനത്ത്, സീനത്ത് പർവീൻ ഷെയ്ഖ്, കവിത, റോഷ്നി, റീന ജലാൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. എത്നിക് കളക്ഷന്റെ ആദ്യ വിൽപ്പന റഫീഖ് റംലയ്ക്ക് നൽകി നിർവഹിച്ചു. സീനത്ത് കവിതയ്ക്ക് ആഭരണം കൈമാറി ഡിവൈൻ കളക്ഷന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. മൈൻഡ് ജ്വല്ലറി കളക്ഷന്റെ ആദ്യ വിൽപ്പന സോണൽ ഹെഡ് ജാവേദ് മിയാൻ ബസീഹയ്ക്ക് നൽകി നിർവഹിച്ചു. ഹസീന ആര്യാടൻ ഷാഹിനയ്ക്ക് പ്രൊഡക്റ്റ് കൈമാറി പ്രഷ്യ കളക്ഷന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ S S L C, C B S E പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സംഘടിപ്പിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കൾക്കുള്ള സഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ zonal head Javed Mian, showroom head Abdul Nasar A T, Roshan Lal, deputy showroom head marketing manager assistant showroom head Riyas, showroom manager Shidees തുടങ്ങിയവർ സംബന്ധിച്ചു.
Ibrahim Naeem, Basil Thampi,
ഏഴ് ദിവസങ്ങളിലായി ഏറ്റവും നല്ല കളക്ഷനാണ് ഉപഭോക്താക്കൾക്കായി സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് showroom head Abdul Nasar A T പറഞ്ഞു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് മുതൽ ഏഴ് ദിവസങ്ങളിലായി മലബാർ ഗോൾഡ് പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ നടക്കുന്ന ഹെറിറ്റേജ് ഷോയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് മലബാർ ഗോൾഡിൻ്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള കസ്റ്റമേഴ്സ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് അത്യപൂർവമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് ഏഴ് ദിവസങ്ങളിലായി ഏറ്റവും നല്ല കളക്ഷൻസ് ലഭ്യമാക്കുന്ന തരത്തിൽ ആ, ഉള്ള ഒരു ക്യാമ്പയിനാണ് മലബാർ ഗോൾഡ് പെരിന്തൽമണ്ണ നടത്തി വരുന്നത്. ഈ ഹെറിറ്റേജ് ഷോയുടെ ലാസ്റ്റ് ഡേ ട്വൻറ്റി സെക്കൻഡാണ്. പതിനാറ് മുതൽ പതിനേഴ് വരെയാണ്. ഇതിൻ്റെ നല്ല പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നത് ആശാവഹമാണ്, സന്തോഷകരമാണ്.
പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങളാണ് ഹെറിറ്റേജ് ജ്വല്ലറി ഷോയുടെ ഭാഗമായി സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കാനുള്ള സുവർണാവസരം. നിങ്ങൾ ആഗ്രഹിച്ച ആഭരണങ്ങൾ ബുക്ക് ചെയ്തു വെക്കാനുള്ള അവസരവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
മലബാർ ഗോൾഡ് പെരിന്തൽമണ്ണ ടൂ തൗസൻഡ് സിക്സ് മുതൽ ഓപ്പൺ ആയിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ മലബാർ ഗോൾഡിൻ്റെ ഒരു കസ്റ്റമറാണ്. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. കുറേ എത്നിക് ഷോ, ഹെറിറ്റേജ് ഷോ, അങ്ങനെ പല പല ഷോസും ഓൾമോസ്റ്റ് ഒരു ടു മന്ത്സിൻ്റെ ഉള്ളിൽ അവർ പ്രത്യേക പ്രത്യേക ഷോസൊക്കെ വെക്കും. അപ്പോൾ നമുക്ക് വരാനും സെലക്ട് ചെയ്യാനൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ജ്വല്ലറി ബുക്ക് ചെയ്ത് വെക്കാം. എത്ര കാലം കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ നമുക്കത് സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഇവിടെ ആ, ഈ ഷോറൂം ഒരുപാട് സ്പേഷ്യസ് ആണ്. നമുക്കൊരു എത്ര തിരക്കണോ തിക്കും തിരക്കും അനുഭവപ്പെടില്ല. സമാധാനപരമായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
നിങ്ങൾക്ക് പ്രാപ്യമായ രീതിയിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആഭരണങ്ങളാണ് ഹെറിറ്റേജ് ജ്വല്ലറി ഷോയുടെ ഭാഗമായി സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കൾക്കിടയിൽ ഒരു ബ്രാൻഡായി മാറിയ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുറത്തിറക്കുന്ന ഓരോ ആഭരണങ്ങൾക്കും ആരാധകരുമേറെയാണ്. പെണ്ണഴകിനെ പൂർണ്ണതയിലെത്തിക്കുന്ന പരമ്പരാഗത ഡിസൈനുകളിലുള്ള ആഭരണങ്ങളാൽ നിങ്ങളുടെ വിവാഹ സങ്കല്പങ്ങൾക്ക് രാജകീയ പ്രൗഢി കൊണ്ടുവരാനാകുന്നു.
ഏഴ് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന.
ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിൽ നിന്നും നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ. നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങളെ വേറിട്ടതാക്കൂ. CHANNEL ten Perinthalmanna.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.